ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നല്ല പൂ പോലുള്ളൊരു പാലപ്പമാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് തേങ്ങ ചിരകിയത് വേണം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് അതുപോലെ തന്നെ ഒരു ഒരു കപ്പ് ചോറാണ്. ചോറ് നല്ല വെന്ത ചോറ്, പരമാവധി നല്ല വൈറ്റ് റൈസ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര വേണം. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഈസ്റ്റ് വേണം. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് നമുക്ക് അതൊന്ന് മുങ്ങുന്ന രീതിയിലൊന്ന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അരച്ചെടുക്കുക. നമ്മളുടെ ഫസ്റ്റ് ബാച്ച് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിനി അത് നമ്മൾ പൊങ്ങാൻ വെക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അരിപ്പൊടി നമുക്ക് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ജാറിലേക്ക് ഞാൻ ആദ്യം വെള്ളം ഒഴിക്കുകയാണ്. ഇവിടെ ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ പൊടിയിടാണ്. അല്ലെങ്കിൽ മിക്സിയുടെ ബ്ലേഡുമ്മൽ പൊടി പിടിച്ചിരിക്കും, പിന്നെ അത് സ്റ്റക്കായി പോകും. അപ്പം അതുകൊണ്ട് വെള്ളത്തിലേക്കാണ് നമ്മൾ പൊടി ഇടുന്നത്. ഇവിടെ ഞാനൊരു രണ്ട് കപ്പി താഴെയായിട്ട് ഒന്നേ മുക്കാൽ കപ്പോളം പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു അത്യാവശ്യം ഒരു ലൂസ് ബാറ്ററായിട്ട് നമ്മൾ ദോശയുടെ ഒക്കെ ഒരു ബാറ്ററാക്കിയിട്ട് നമ്മൾ അടിച്ചു വെച്ച ഫസ്റ്റ് ബാച്ചിൻ്റെ ഒപ്പം അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിനി അതൊരു ആറേഴ് മണിക്കൂറോളം നമുക്കതൊന്ന് പൊങ്ങാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ അടിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് നാളെ രാവിലെയാണ് നോക്കേണ്ടത്. അധികം ഇളക്കി മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് അതൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മളുടെ മാവിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ. ഈ ഒരു ടെക്സ്ചറിൽ തന്നെ എടുക്കുക. അപ്പം നമ്മൾക്കിനി അത് അടച്ച് വയ്ക്കാം. നമ്മൾ തേങ്ങ എടുക്കുമ്പോഴായാലും ചോറെടുക്കുമ്പോഴായാലും ആ ഒരു വൈറ്റ്നെസ്, അപ്പത്തിന് ആ വൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകുമ്പോൾ അതിൻ്റെ ഒരു കറമ്പലൊന്നും വീഴാതെ വൈറ്റായിട്ട് തന്നെ ചിരകിയെടുക്കുക. അതോടൊപ്പം തന്നെ ചോറെടുക്കുമ്പോൾ നല്ല വൈറ്റായിട്ടുള്ള ചോറ് എടുക്കുക. ദാ നേരം വെളുത്തു നമ്മളതേ മാവ് പൊക്കി നോക്കിയപ്പോൾ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല പുളിച്ച് വന്നിട്ടുണ്ട് മാവ്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പത്തിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഓൾറെഡി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നന്നായിട്ടൊന്ന് ഉപ്പൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അപ്പച്ചട്ടി വയ്ക്കാം. അപ്പച്ചട്ടി ഫസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾക്ക് ഫസ്റ്റ് ഒരു ഒന്നര കയ്യിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ചിറ്റിച്ച് കൊടുക്കുക. നല്ല ഹോൾസൊക്കെ വന്ന് നല്ല അപ്പമായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറും ഉള്ള അപ്പമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നോക്കുക, നിങ്ങൾക്ക് നല്ല കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഞാനിപ്പോൾ എടുത്ത എടുത്തിരിക്കുന്ന ഒന്ന് കീറിയൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുണ്ടാവും നല്ല സോഫ്റ്റ് അപ്പമാണ്. തിക്നെസ്സിൽ ചെയ്യണമെങ്കിൽ കട്ടിയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മാവ് കുറച്ചും കൂടി കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സെൻട്രൽ നല്ല കട്ടിയിലായിട്ട് കിട്ടും. ഞാനിപ്പോൾ കനം കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടെയും ഒഴിച്ചിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ വറുത്ത അരിപ്പൊടി കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം. അരി അരയ്ക്കാനും കുതിർത്തൊന്നും വേണ്ട. അപ്പം ദേ നല്ല സൂപ്പറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ബാറ്റർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെള്ളത്തിന് പകരം തേങ്ങ വെള്ളം യൂസ് ചെയ്യാം. അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ഓപ്ഷണലാണ്. അപ്പോൾ ഈസ്റ്റ് അതിനനുസരിച്ചിട്ട് കുറച്ച് ഇടാം. നല്ല രീതിയിൽ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരി കുതിർത്തൊന്നും വേണ്ട, വറുത്ത അരിപ്പൊടി കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.